രാഹുൽഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശവുമായി P V Anvar M L A. രാഹുലിന്റെ ഡി എൻ എ പരിശോധിക്കണമെന്നും നെഹ്റു കുടുംബത്തിൽ ജനിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ടെന്നുമായിരുന്നു വിവാദ പരാമർശം. നാലാംകിട പൗരനാണ് രാഹുലെന്നും അൻവർ പറഞ്ഞു. വിവാദ പരാമർശത്തിനെതിരെ കോൺഗ്രസ് പരാതി നൽകി.
എടത്തനാട്ടുകരയിൽ കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് സംഘടിപ്പിച്ച പ്രചാരണ യോഗത്തിലായിരുന്നു P V Anvar M L എയുടെ അധിക്ഷേപ പരാമർശം. രാഹുലിന്റെ ഡി എൻ എ പരിശോധിച്ച് പാരമ്പര്യം ഉറപ്പാക്കണം. നെഹ്റു കുടുംബത്തിൽ ജനിച്ചയാളാണോ രാഹുലെന്ന് തനിക്ക് സംശയമുണ്ടെന്നും ഗാന്ധി എന്ന പേര് കൂടെ ചേർത്ത് പറയാൻ അർഹതയില്ലാത്ത നാലാംകിട പൗരനാണ് രാഹുലെന്നുമായിരുന്നു എം എൽ എയുടെ പരാമർശം.
ഗാന്ധി എന്ന ആ പേര് പോലും കൂട്ടിച്ചേർത്ത് പറയാൻ അർഹതയില്ലാത്തൊരു നാലാംകിട പൗരനായി രാഹുൽ ഗാന്ധി മാറിയെന്ന് ഞാനല്ല പറയുന്നത്. ഇന്ത്യയിലെ ഭക്ഷണം കഴിക്കുന്ന മുഴുവൻ മനുഷ്യരും കഴിഞ്ഞ രണ്ട് ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നെഹ്റു കുടുംബത്തിന്റെ ജനറ്റിക്സിൽ ജനിച്ച ഒരു വ്യക്തിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരി പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ്.
പിണറായിക്കെതിരെ രാഹുൽ നടത്തിയ വിമർശനങ്ങൾക്ക് മറുപടി എന്നോണമായിരുന്നു പി വി അൻവറിന്റെ അധിക്ഷേപം. അതേസമയം വിവാദ പരാമർശത്തിനെതിരെ കോൺഗ്രസ് പി വി അൻവറിനെതിരെ പരാതി നൽകി. Amrita News, പാലക്കാട്.